നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇനി മുതൽ negative P C R report അടക്കമുള്ള നിയന്ത്രണങ്ങൾ എടുത്തു കളഞ്ഞു എങ്കിലും ഇന്ത്യൻ സർക്കാരിന്റെ എയർ സുവിധ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത രേഖയില്ലെങ്കിൽ യാത്ര മുടങ്ങുന്നതായിരിക്കും. അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റോ നെഗറ്റീവ് പി സി ആർ റിപ്പോർട്ടോ ഹാജരാക്കിയിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ പണി കിട്ടുന്നതായിരിക്കും. ഒമാൻ സർക്കാർ വിമാനത്താവളത്തിലെ എല്ലാ കോവിഡ് നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞതിനാൽ തന്നെ വെറും ടിക്കറ്റും പാസ്പോർട്ടും മാത്രമായി യാത്രയ്ക്കെത്തിയ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുടുങ്ങിയത്. ഒമാനിലേക്ക് വരുന്നവർക്കുള്ള എല്ലാ കോവിഡ് നിയന്ത്രണങ്ങളും സർക്കാർ എടുത്തു കളഞ്ഞുവെങ്കിലും ഇന്ത്യൻ സർക്കാരിന്റെ പല നിയന്ത്രണങ്ങളും ഇപ്പോഴും നിലവിലുണ്ട്. ഇത് മനസ്സിലാക്കാതെ വിമാനത്താവളത്തിലെത്തുന്നവരാണ് കുടുങ്ങുന്നത്. ഇന്ത്യയിൽ പോകുന്ന എല്ലാ യാത്രക്കാരും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ എയർ സുവിധ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നത് നേരത്തെയുള്ള മാർഗനിർദ്ദേശമാണ്. ഈ നിയമം കേന്ദ്ര സർക്കാർ ഇതുവരെ മാറ്റിയിട്ടുമില്ല. അതിനാൽ ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം കോപ്പി കയ്യിൽ കരുതിയിരിക്കണം. അതോടൊപ്പം അഞ്ചു വയസ്സിന് മുകളിലുള്ള വാക്സിൻ എടുക്കാത്ത എല്ലാവരും negative P C R test കയ്യിൽ കരുതിയിരിക്കണം. വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരോട് കൗണ്ടറിലിരിക്കുന്നവർ ആദ്യം ചോദിക്കുന്നത് ഈ റിപ്പോർട്ടുകൾ തന്നെ. ഇതില്ലാത്തവർക്ക് ബോർഡിംഗ് പാസുകൾ നൽകാനോ അറ്റൻഡ് ചെയ്യാനോ കൗണ്ടർ സ്റ്റാഫ് തയ്യാറാവുന്നില്ല. ശനിയാഴ്ച കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യാൻ വിമാനത്താവളത്തിലെത്തിയ നിരവധി പേർ എയർ സുവിധ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്തതിനാൽ കുടുങ്ങി. ഇവരിൽ ചിലർ നേരത്തെ വിമാനത്താവളത്തിലെത്തിയതിനാൽ തന്നെ യാത്ര മുടങ്ങിയിട്ടില്ല. ഇവർ പുറത്തുള്ള സുഹൃത്തുക്കളെ വിളിച്ച് എയർ സുവിധ പോർട്ടലിൽ യാത്രാ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യിപ്പിച്ച കോപ്പി മെയിൽ ചെയ്യിച്ച ശേഷം മാത്രമാണ് യാത്ര തുടരാൻ കഴിഞ്ഞത്. എന്നാൽ ഇതൊന്നും പെട്ടെന്ന് ചെയ്യിക്കാൻ കഴിയാത്തവരാണെങ്കിൽ യാത്ര മുടങ്ങുന്നതായിരിക്കും. ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന അഞ്ചംഗ കുടുംബത്തിലെ രണ്ട് കുട്ടികൾക്ക് പി സി ആർ എടുക്കാത്തത് കാരണം യാത്രയ്ക്ക് പ്രയാസം നേരിടുകയുണ്ടായി. എയർ സുവിധ പോർട്ടലിൽ യാത്രക്കാരന്റെ പേരും മേൽവിലാസവും അടക്കമുള്ള വിവരങ്ങളുമാണ് നൽകേണ്ടത്. അതോടൊപ്പം യാത്രക്കാരന്റെ പാസ്പോർട്ട് കോപ്പിയും കോവിഡ് വാക്സിനേഷൻ കോപ്പിയും അപ്ലോഡ് ചെയ്യുകയും വേണം. കേരളത്തിലെ വിമാനത്താവളങ്ങളിലും എയർ സുവിധ ഫോം പരിശോധിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.